ഇത് ട്രിവാൻഡ്രം പേട്ടയിലുള്ള ഒരു ബസ് സ്റ്റോപ്പിന്റെ അവസ്ഥയാണ്. ഞാൻ ഈ ഒരു അവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്. ഏകദേശം 8ഉം 10 ലക്ഷം രൂപ ചെലവാക്കുന്ന നിരവധി ബസ് സ്റ്റോപ്പുകളുടെ അവസ്ഥ ഒറ്റക്കമ്പിയിലുള്ള നമ്മളുടെ അശ്രാന്ത പരിശ്രമത്തിലുള്ള ഇരുത്തൊക്കെയാണ്. അതായിരിക്കും നമ്മളുടെ മൈൻഡിലേക്ക് ഒരു ബസ് സ്റ്റോപ്പ് എന്നുള്ള രീതിയിൽ ഓർമ്മ വരുന്നത്. എന്നാൽ വെറും 75,000 രൂപയ്ക്ക് കൊച്ചു കുട്ടികൾ ചേർന്ന് ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചു. ആ കഥ പറയാനാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പൊ കുഞ്ഞു കുട്ടികൾ നിർമ്മിച്ച 75,000 രൂപയുടെ ആ അടിപൊളി ബസ് സ്റ്റോപ്പിലേക്ക് നമുക്കൊന്ന് പോകാം. 75,000 രൂപയ്ക്ക് കാത്തിരിപ്പ് കേന്ദ്രം ഒരുക്കിയിരിക്കുകയാണ് ഒരു വാട്സപ്പ് കൂട്ടായ്മ. അതും കുറച്ച് കുട്ടികൾ ചേർന്ന്. പത്തനാപുരം പഴഞ്ഞിക്കടവ് ഗാന്ധിനഗർ ജംഗ്ഷനിലാണ് കാത്തിരിപ്പ് കേന്ദ്രം. വാട്സപ്പ് കൂട്ടായ്മയിലെ കുട്ടികൾ ഇക്കഴിഞ്ഞ ക്രിസ്മസിന് കരോളിനിറങ്ങി ശേഖരിച്ച 52,000 രൂപയും ബാക്കി അംഗങ്ങളുടെ സമ്പാദ്യവും ചേർത്താണ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 4-നാണ് നാട്ടുകാർക്കായി ഇത് തുറന്നു നൽകിയത്. നിർമ്മാണത്തിൽ കുട്ടികളും അവരാൽ കഴിയുന്ന വിധം പങ്കാളികളായി.
കുട്ടികൾക്കും യുവാക്കൾക്കും പിന്തുണ നൽകി അവരെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുക, സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ 2020 കൊറോണയുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച ഈ വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ 4 വർഷ കാലഘട്ടത്തിനുള്ളിൽ ചെയ്യുവാൻ സാധിച്ചു.
എല്ലാവരും കരോളിറങ്ങി കിട്ടിയ പൈസയും കൊണ്ട് പണിഞ്ഞ ഒരു വെയിറ്റിംഗ് ഷെഡാണ്. അപ്പം എല്ലാവർക്കും ഒരു സഹായമാണ്. ഇപ്പം ചൂടൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും കയറിയിരിക്കാൻ നല്ലൊരു സ്ഥലമാണ് ഇത്.
അപ്പോൾ ഇതിൻ്റെ പണി ഈ 52,000 രൂപ കൊണ്ട് പണി പൂർത്തീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ കൂട്ടായ്മയിൽ രാജ്യത്തിന് പുറത്തും അകത്തുമായിട്ട് ജോലി ചെയ്യുന്ന, വിദേശത്തുമൊക്കെ ജോലി ചെയ്യുന്ന നമ്മുടെ കൂട്ടായ്മയിലെ അംഗങ്ങളുണ്ട്. അവരോട് നമ്മൾ ഈ ആവശ്യം പറഞ്ഞപ്പോൾ അവർ നമ്മൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തരികയും സാമ്പത്തികമായിട്ടൊക്കെ നമ്മളെ സഹായിക്കുകയുണ്ടായി.
ഒരാഴ്ച കൊണ്ടാണ് കാത്തിരിപ്പ് കേന്ദ്രം തയ്യാറായത്. മുൻപ് കൊടും വേനലും മഴയും കൊണ്ടാണ് ആളുകൾ ഇവിടെ ബസ് കാത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രായമായവർക്കടക്കം ആശ്വാസമായിരിക്കുകയാണ് ഈ കാത്തിരിപ്പ് കേന്ദ്രം.
ചൂടൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും വന്ന് നിൽക്കാനൊക്കെ പറ്റും. ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
2020 ജൂലൈ 20-ന് തുടങ്ങിയ വാട്സപ്പ് കൂട്ടായ്മ ഇതിനോടകം നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നേറുകയാണ്. 68 കുടുംബങ്ങളാണ് കൂട്ടായ്മയിൽ ഭാഗമായിട്ടുള്ളത്. ഇക്കൂട്ടത്തിൽ 27 കുട്ടികളും പെടുന്നു. കൂട്ടായ്മയുടെ ഭാഗമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം കുട്ടികളുമുണ്ട്.
അപ്പോൾ ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇനി നമ്മൾ ഇവിടെ ഒരു ലൈബ്രറി വരുന്നുണ്ട്. അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ ഗ്രൂപ്പിൻ്റെ ഭാഗമായി ഓരോന്നും നടത്തുന്നുണ്ട്.
വളർന്നു വരുന്ന പുതുതലമുറയെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യവും കൂട്ടായ്മയ്ക്കുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കാത്തിരിപ്പ് കേന്ദ്രം.
അപ്പോൾ ഈ കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്നറിയപ്പെടുന്നത്. അങ്ങനെ നല്ല രീതിയിൽ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പഴഞ്ഞിക്കടവ് പ്രദേശത്ത് ഇത്തരത്തിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് പണി പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ചുരുങ്ങിയ നാളുകൾ കൊണ്ടിൽ പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മ എന്നറിയപ്പെടുന്ന ഈ സംഘടനയ്ക്ക് എല്ലാവരിലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ താല്പര്യം ഉളവാക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനാർഹമായ ഒരു കാര്യമാണ്.
വളർന്നു വരുന്ന പുതുതലമുറയെ സമൂഹത്തിലേക്ക് നല്ല സേവനങ്ങൾക്കായി ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. അതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ കാത്തിരിപ്പ് കേന്ദ്രമല്ല, ആ കാത്തിരിപ്പ് കേന്ദ്രം.